Continue on Nandi Hills Road for ten kilometers.
Hello, ഇന്ന് ഒക്ടോബർ രണ്ട്, ഒരു ലീവ് ദിവസം. എവിടെയെങ്കിലും ഒരു കുഞ്ഞു ട്രിപ്പ് പോയാലോ എന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ ബാംഗ്ലൂരുകാരുടെ സ്വന്തം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ നന്ദി ഹിൽസിലോട്ട് വണ്ടി വിടാമെന്ന് വിചാരിച്ചു. പല റീൽ ക്യാപ്ഷൻസിലും കാണുന്നത് പോലെ വാ നന്ദി ഹിൽസിലോട്ട് പോവാം. അങ്ങനെ വൈറ്റ് ഫീൽഡിൽ നിന്ന് നന്ദി ഹിൽസിലോട്ടുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നേരെ ചെന്നെത്തുക കാരഹള്ളി ക്രോസിലാണ്. അവിടുന്ന് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എടുക്കാം. ലെഫ്റ്റ് എടുത്താൽ നമ്മൾ നേരെ പോവുക നിങ്ങളെല്ലാവരും വീഡിയോസിൽ ഒരുപാട് കണ്ടിട്ടുള്ള നന്ദി ഹിൽസിൻ്റെ ടോപ്പിലോട്ടാണ്. പക്ഷെ നമ്മുടെ ഉദ്ദേശം ഇന്നത് മാത്രമല്ല. എനിക്ക് നിങ്ങളോടൊരു കഥ പറയാനുണ്ട്. അതിന് റൈറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് റൈറ്റ് എടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ ചെന്നെത്തുന്നത് ഭോഗനന്ദീശ്വര ശിവക്ഷേത്രത്തിലാണ്. കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഗംഗയായതുകൊണ്ട് തന്നെ ആ അമ്പലത്തിൻ്റെ ഐതിഹ്യത്തിനെ പറ്റി അറിയാൻ ഒരാകാംക്ഷ. അവിടെ ഒരു സ്വാമിജിയോട് അതിനെപ്പറ്റി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ കഥ ഇങ്ങനെയാണ്. ഗൃഹസ്ഥനായ ശിവനാണ് അവിടെ കുടികൊള്ളുന്നത് എന്നാണ് അവരുടെ ഒരു വിശ്വാസം. ഏകദേശം ആയിരം കൊല്ലത്തോളം പഴക്കമുണ്ട് ഈ അമ്പലത്തിന്. നോലംബ ഡൈനാസ്റ്റിയുടെ ഭരണകാല സമയത്ത് പണി കഴിപ്പിച്ചതാണ് ഈ അമ്പലം. അതിനുശേഷം വന്ന ചോളാസ്, ഹൊയ്സാല, വിജയനഗര ഡൈനാസ്റ്റി ഇവരുടെ എല്ലാവരുടെയും ഭരണകാല സമയത്ത് ഒരുപാട് മോഡിഫിക്കേഷൻസും റെനോവേഷൻസും എല്ലാം നടന്നൊരു അമ്പലമാണിത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആർക്കിടെക്ചർ സ്റ്റൈലുകൾ നമ്മൾക്ക് അമ്പലത്തിൻ്റെ ഗോപുരത്തിലും കൊത്തുപണികളിലും എല്ലാം കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ശ്രീ കാനിവേ ബസവേശ്വര സ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുക ഒരു വലിയ നന്ദിയുടെ രൂപമാണ്. ഒരുപാട് അമ്പലങ്ങളിൽ ഇതിനു മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ നന്ദിയുടെ ഒരു രൂപം ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അവിടെയും തൊഴുത് ഞങ്ങൾ നേരെ പോയത് നന്ദി ഹിൽസിൻ്റെ ടോപ്പിലോട്ടാണ്. ഇന്നത്തെ ഫേമസായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും സൺറൈസ് പോയിൻറ്റും സൺസെറ്റ് വ്യൂ പോയിൻറ്റും എല്ലാം ആകുന്നതിന് മുന്നേ നന്ദി ഹിൽസിന് ഹിസ്റ്ററിയിൽ വലിയൊരു സ്ഥാനമുണ്ട്. ഒരു പക്ഷേ നിങ്ങളും ആലോചിച്ചിട്ടുണ്ടാവാം, ഞാനും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇതിന് നന്ദി ഹിൽസ് എന്നുള്ളൊരു പേര് വന്നതെന്ന്. അതിനും അവിടുത്തെ ആൾക്കാർക്ക് പറയാൻ പല കഥകളാണ്. ഒന്ന്, ഈ നന്ദി ഹിൽസിൻ്റെ ടോപ്പിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു അമ്പലമായിരിക്കും യോഗനന്ദീശ്വര ശിവക്ഷേത്രം. നമ്മൾ നേരത്തെ നന്ദി ഗ്രാമത്തിൽ കണ്ട ഭോഗനന്ദീശ്വര ശിവക്ഷേത്രം അദ്ദേഹത്തിൻ്റെ ഗൃഹസ്ഥനായ രൂപമാണെങ്കിൽ ഈ യോഗനന്ദീശ്വര ശിവക്ഷേത്രം അദ്ദേഹം തപസ് ചെയ്യുന്ന രൂപമാണ്. അങ്ങനൊരു ശിവക്ഷേത്രം അവിടെ ഉള്ളതുകൊണ്ടാണ് ഇതിന് നന്ദി ഹിൽസ് എന്നൊരു പേര് വന്നത്. അങ്ങനൊരു കഥയുണ്ട്. അതല്ലാതെ ഈ നന്ദി ഹിൽസിൻ്റെ സില്ലൗട്ട് നോക്കിക്കഴിഞ്ഞാൽ അതൊരു സ്ലീപ്പിംഗ് ബുള്ളിനെ പോലെയാണ് എന്ന് പറയുന്നൊരു കഥ വേറൊരു വശത്ത്.
ചോള ഡൈനാസ്റ്റിയുടെ ഭരണസമയത്ത് ഇതിനെ ആനന്ദഗിരി അല്ലെങ്കിൽ ഹിൽ ഓഫ് ബ്ലിസ് എന്നാണ് വിളിച്ചിരുന്നതെന്നും അത് പിന്നീട് മാറി നന്ദി ഹിൽസ് എന്നായതാണ് അങ്ങനെയൊരു കഥയുണ്ട്. നോളംബാസ്, ചോളാസ്, ഹൊയ്സാലാസ്, വിജയനഗര ഡൈനാസ്റ്റി, ഇങ്ങനെ ഇവരുടെ ഭരണകാല സമയത്തെല്ലാം നന്ദി ഹിൽസ് ഒരു വലിയ പങ്ക് വഹിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഡിഫെൻസീവ് വാൾസ് ഉണ്ടായിരുന്നുവെന്നും അത് ഫോർട്രസ് നന്ദിദുർഗയായിരുന്നു എന്നും പറയപ്പെടുന്നു. അതിനുശേഷം വന്ന ടിപ്പു സുൽത്താൻ, ഹൈദർ അലി അതിനെ ഒരു സമ്മർ റിട്രീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ടിപ്പുവിന് ശേഷം ബ്രിട്ടീഷ് ഭരണമായപ്പോൾ ഇത് ഹിൽ സ്റ്റേഷനായി മാറി, അവരുടെ സമ്മർ ബംഗ്ലാവ് ഏരിയ ആയിട്ട് മാറി. ഇപ്പോഴും നന്ദി ഹിൽസിൽ കബേൺ ഹൗസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കഥയൊക്കെ കേട്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് ഹിൽ ടോപ്പിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം വൈകിപ്പോയിരുന്നു. കുറച്ച് നേരത്തെ എത്തണം, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും വൈകിപ്പോയി. എന്നാലും കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നല്ല വെതറൊക്കെ എൻജോയ് ചെയ്ത് ഒരു അഡീഷണൽ ബോണസ് പോലെ മേഘങ്ങളുടെ ഇടയിലുള്ള നല്ല ഭംഗിയുള്ള ഇടിമിന്നലൊക്കെ കണ്ട് ചുട്ടെടുത്ത ചോളമൊക്കെ കഴിച്ച് ഞങ്ങൾ ഹാപ്പിയായിട്ട് വീട്ടിലോട്ടുള്ള യാത്ര തുടങ്ങി. അങ്ങനെ കുറേ പുതിയ കഥകളും ട്രാവൽ വ്ളോഗുകളും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.